Hello friends, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടൈറ്റൻസ് ഫോറക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തേത് നമ്മുടെ എഫ് എഫ് ഐ സി ഫൈനാൻസിൻ്റെ ഭാഗമായി നമുക്ക് റീഡിംഗ് കോഡ് വഴി ഒറ്റ കൈ കൊണ്ട് പുഷപ്പ് എടുക്കുന്ന ആ റിമോട്ടും അതേപോലെ തന്നെ മങ്കി പെറ്റും പിന്നെ കുറച്ച് ഡയമണ്ട് വേൾഡ് വോച്ചേഴ്സും വെപ്പൺ വേൾഡ് വോച്ചേഴ്സും ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ റീഡിംഗ് കോഡ് വഴി ഫൈനാൻസിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ attack of titans പറയുന്ന അടുത്തതായിട്ട് നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്ന കൊളാബറേഷൻ്റെ ഭാഗമായി നമുക്ക് കുറച്ച് ബണ്ടിൽസും നമ്മുടെ ഗെയിമിനുള്ളിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ഇന്നേ വരെ വന്നിട്ടില്ലാത്ത ആ ഒരു ഏഞ്ചലിക്ക ബണ്ടിൽസ്, അതായത് മെയിൽ ബണ്ടിൽ നമ്മുടെ ഇന്ത്യൻ സെർവറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഓരോ ഇവൻറ്റ് വഴിയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ ഒരു Noob story നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കണ്ട് support ചെയ്യുക. ചാനൽ ഇതുവരെ SUBSCRIBE ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ ചാനൽ SUBSCRIBE ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം.
അവൻ നിങ്ങളുടെ പിച്ചാത്തിപ്പടി വന്ന് കയറിയാലും നിങ്ങളുടെ കൈ വിറയ്ക്കും. ഇന്ദുചൂഡനെന്ന അവന്റെ പേര്.
അപ്പോൾ ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ എന്തെങ്കിലും mistake ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. മൈക്കൊന്നും ഇല്ലാതെയാണ് വോയിസ് ഓവർ ചെയ്തത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് ക്ഷമിച്ചേക്കണം. അപ്പോൾ നമുക്ക് നമുക്ക് ഡയറക്റ്റ് ടോപ്പിക്കിലേക്ക് കിടക്കാം. അപ്പോൾ ഫ്രീ ഫയറിൽ നടക്കുന്ന ഈ ഒരു ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനൽസിൻ്റെ ഭാഗമായി റെഡീം കോഡ് വഴി ഈ പ്രാവശ്യം അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഗെയിമിലേക്ക് പുതിയതായിട്ട് വരാൻ പോകുന്ന ആ ഒരു ഒറ്റ കൈ കൊണ്ട് പുഷപ്പ് എടുക്കുന്ന ആ ഇമോട്ടും അതുപോലെ തന്നെ മങ്കി പെറ്റും പിന്നെ ബാക്കിയുള്ള വൗച്ചേഴ്സും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ അവരൊരു മൈൽ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുഷപ്പിൻ്റെ ആ ഒരു ഇമോട്ടിന് ഒരു ഹ്യൂജ് മൈൽ സ്റ്റോൺ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഏകദേശം എഴുന്നൂറ്റമ്പത് കെ ലൈവ് വാച്ചിങ് വരുമ്പോഴാണ് ആ ഒരു പുഷപ്പിൻ്റെ ഇമോട്ട് റെഡീം കോഡ് വഴി കൊടുക്കുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. നിങ്ങൾ ഈ ഒരു video maximum free fire WhatsApp ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രീ ഫയർ കളിക്കുന്ന കൂട്ടുകാരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് ആ ഒരു ലൈവ് കാണാൻ പറയുക. അപ്പോൾ free fire e sports India എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഈ ഒരു ലൈവ് നടക്കുന്നത്. അപ്പോൾ ഈവനിങ് ആയിരിക്കും ഈ ഒരു ലൈവ് നടക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആ ഒരു ലൈവ് കണ്ട് മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ആക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ എല്ലാ ഫ്രീ ഫയർ കളിക്കുന്ന പ്ലേയേഴ്സിനും ആ ഒരു ഇമോട്ട് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു വേറെ ലെവൽ ഇമോട്ട് തന്നെയാണത്. അപ്പോൾ ഫൈനൽസ് നടക്കുന്ന ദിവസം റീഡിംഗ് കോഡ് കിട്ടുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു റീഡിംഗ് കോഡ് നിങ്ങൾക്ക് വേഗം കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ഓൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റീഡിംഗ് കോഡ് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ആരും SUBSCRIBE ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ ഓൾ enable ചെയ്ത് വെച്ചേക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ അവസാനമായി നോക്കാൻ പോകുന്നത് ആ ഒരു ഏഞ്ചലിക്ക ബണ്ടിൽസ്, അതായത് നമ്മുടെ ഇന്ത്യൻ സെർവറിൽ വരാ വരാത്ത ആ ഒരു ഏഞ്ചലിക്ക ബണ്ടിൽസ്, അതായത് ആ ഒരു മെയിൽ ബണ്ടിൽ നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ഈ ഒരു മാസം അല്ലെങ്കിൽ അടുത്തൊരു മാസം ഇവൻ ഒരു ഇവൻറ്റ് വഴി വരുന്നതാണ്. അപ്പോൾ ആ ഒരു മെയിൽ ബണ്ടിൽ നമ്മുടെ ഇന്ത്യൻ സെർവറിൽ നിന്നല്ല മറ്റ് സെർവറിൽ റെയറാണ്. മറ്റ് സെർവറിൽ വന്നിട്ടുണ്ടെങ്കിലും അത് റെയർ തന്നെയാണ്. ഇന്ത്യൻ സെർവറിൽ ടോപ്പ് മോസ്റ്റ് റെയർ, കാരണം അത് ഇതുവരെ വന്നിട്ടില്ല. അതിൻ്റെ ഫീമെയിലിൻ്റെ പാൻറ്റ് റെയറായിട്ട് കുറച്ച് പേരുടെ കയ്യിൽ ഇന്ത്യൻ സെർവറിലുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് രണ്ട് മൂന്ന് പേരുടെ കയ്യിൽ ആ ഒരു ഫീമെയിൽ ബണ്ടിലുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തേക്കുക.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye guys.